Hey guys, welcome back Kunju's Dream World. നിങ്ങൾ കണ്ടത് കണ്ടോ? തംലൈനിൽ കണ്ടതുപോലെ തന്നെ അതെ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ തന്നെയാണ് വന്നത്. എൻ്റെ പൊന്നു ഗൈസ്, ഇപ്പം സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ ഇൻസ്റ്റ, യൂട്യൂബ്, ഫേസ്ബുക്ക് ഇതിലൊക്കെ തരംഗമായി നിൽക്കുന്നതാണ് രേണു സുധി അഥവാ രേഷ്മ പി രേഷ്മ പി തങ്കച്ചൻ. ഇതാണ് അവരെ ഒത്തന്റിക് നെയിം തോന്നുന്നു. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവില്ലോ എന്നറിയില്ല. ഈ രേണു സുധി എന്തിനാണ് ആ നല്ലൊരു മനുഷ്യൻ്റെ പേര് ഇങ്ങനെ മോശമാക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്ക് പറയാനുള്ളത് നമ്മൾ പറയണോ, ചെറിയ ചെറിയ രണ്ട് കാ രണ്ട് വിഷയം ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, അത് നമുക്ക് വഴിയെ പറയാം. അതായത് ഇവരുടെ ഈ സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ മൂത്ത മകൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ രണ്ട് മക്കൾക്ക് K H D C എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് ഫേസ്ബുക്ക് കൂട്ടായ്മ ഒരു വീടെടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ കണക്ക് പ്രകാരം ഒരു വീട്, അതായത് കയറി താമസിക്കാൻ പറ്റുന്ന ഒരു വീട്, ഫർണിച്ചറോ ഇൻറ്റീരിയറോ കാര്യങ്ങളോ ഒന്നും അവരുടെ ആ ഒരു പ്ലാനിന് ഉണ്ടായിരുന്നില്ല. ബട്ട് എല്ലാവരുടെയും കൂടി എന്തോ ഒരു ഇതിൽ അവരെല്ലാം ക്ലിയർ ആയിട്ട് പക്ക നല്ലൊരു വീട്, നല്ലൊരു വീട് എന്ന് പറഞ്ഞാൽ നല്ലൊരു വീട്, അങ്ങനെ ഒരു വീടുണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ഈ മോനൊരു വ്ലോഗും കൊണ്ട് പോയി. അതായത് കിച്ചു എന്ന് പറയുന്ന മൂത്ത മകനൊരു വ്ലോഗും കൊണ്ട് പോയി. ഓഹോ, അതങ്ങ് കയറി കത്തി. ഒരു ദിവസം കൊണ്ടങ്ങോട്ട് വൺ മില്യൺ വ്യൂസ് ഒക്കെ വന്നു. അതുകൊണ്ടാണല്ലോ ഞാനിവിടെ ഇരിക്കുന്നത്, അത് വേറെ കാര്യം. അപ്പം ഞാനൊരു ചെറിയൊരു വീഡിയോ കാണിച്ചു തരാം. അപ്പം ആ വീഡിയോൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് പറയാനുള്ളത് മൊത്തം. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എന്താ വീഡിയോ നോക്കിയൊന്ന് കാണിച്ചു.
എന്തോ നീ തപ്പുന്ന?
ആ പിന്നെ ട്രോഫി കാണണ്ടേ?
ആരുടെ? എന്തോ ട്രോഫി?
ട്രോഫി അല്ലേ മോനെ ഇത്രയും വലിയ ചെറിയ ഇതാക്കിയത്.
പാട്ട് പാടിയ ട്രോഫി.
ഇതാ അരിച്ചാക്കിൽ കെട്ടിവെച്ചിട്ടുണ്ട് അച്ഛൻ്റെ ട്രോഫി.
പത്തായിരം ട്രോഫി.
എൻ്റെ ഗായ്സ്, ആ മനുഷ്യൻ ഉറക്കമില്ലാണ്ട് ഭക്ഷണമില്ലാണ്ട് അത്രയും വലിയ ഒരു അംഗീകാരങ്ങൾ ലഭിച്ചിട്ട് അരിച്ചാക്കാണെന്ന് തോന്നുന്നു, സിമൻറ്റ് ചാക്കോ അരിച്ചാക്കോ എന്തോ അരിച്ചാക്കിൽ കെട്ടിയിട്ട് കട്ടിൻ്റെ ഉള്ളിൽ തള്ളി. ഏഷ്, എന്താ ഇത്? അപ്പം നമുക്കിത് കാണണ്ടേ? എന്ത് ഇതേ കൂട്ടത്തിൽ മോൻ വേറെ ഒരു കാര്യം പറയുന്നുണ്ട്, അമ്മേൻ്റെ ട്രോഫി കാണണ്ടേ? കാണണം, തീർച്ചയായും അമ്മേൻ്റെ ട്രോഫിയും കൂടെ കാണും. നമുക്ക് അമ്മേൻ്റെ ട്രോഫി കണ്ടാലോ?
ആ ആ
അമ്മേൻ്റെ ട്രോഫിയും കൂടെ നിങ്ങൾ കണ്ടിച്ചാ? ആഹാ, അമ്മേൻ്റെ ട്രോഫി കൊള്ളാലോ.
ഓഹോ.
അമ്മേൻ്റെ ട്രോഫി നല്ല വൃത്തിക്ക് നിരത്തി ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നു. ഓഹ്, എന്ത് രസം ഇത് കാണാൻ. അപ്പോൾ ഇതിനെ നമ്മളെ രേഷ്മ പി തങ്കച്ചൻ അഥവാ രേണു സുധി, ഈ രേണു സുധി എന്ന് പറഞ്ഞേക്കാളും കൂടുതൽ എനിക്ക് തോന്നുന്നത് രേഷ്മ പി തങ്കച്ചൻ എന്ന് പറയും. കാരണം ആ സുധിച്ചേട്ടൻ്റെ പേര് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പൊ ഈ രേഷ്മ പി പൊടി കൊടുത്തിട്ടുണ്ട്.
രേണു, അവാർഡ് ചാക്കി കെട്ടിയെന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ നടക്കുന്നുണ്ടല്ലോ, എന്താ?
ഷോ, സത്യം പറഞ്ഞാൽ ഞാനത് കണ്ടില്ല. ഉം, ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് വിളിച്ച് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയുന്നത്.
പറയാം അതിൻ്റെ അഭിപ്രായം
അതെന്താ വെച്ചാൽ മൂത്ത മോൻ അവൻ്റെ വ്ളോഗ് ജസ്റ്റ് എടുത്തായിരുന്നു വീട്ടിലപ്പം എല്ലാം ഞാനെടുത്ത് മേശപ്പുറത്ത് വെച്ചിട്ട് സുചേട്ടൻ്റെ അവാർഡെല്ലാം എടുത്ത് ഉപേക്ഷിച്ച നിലയെന്നാണ് വന്നത് വാർത്ത.
കൊള്ളാം കൊള്ളാം
സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. കുഞ്ഞെന്ന് പറഞ്ഞാൽ അവൻ ഈ കുഞ്ഞു കളിയുടെ കുഞ്ഞു പ്രായമാണ് അവൻ. അവൻ ഈ നല്ല നല്ല സാധനങ്ങൾ എൻ്റെ ഫോണാണെങ്കിലും എടുത്ത് പാത്ത് കൊണ്ടുപോയി നശിപ്പിക്കും. കുഞ്ഞു പിള്ളേർ ആ പ്രായം.
ഗായ്സ്, എനിക്ക് വയ്യ.
അതുപോലെ സുചേട്ടൻ്റെ അവാർഡുകളൊക്കെ നമുക്ക് എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതെടുത്ത് അവിടെ വെക്കാനുള്ള സൗകര്യമില്ല. ഒരുപാടുണ്ട് അവാർഡുകൾ, പകുതി കൊല്ലത്ത് പകുതി ഇവിടെ ആയിട്ട്. അപ്പോൾ അത് കുഞ്ഞെടുത്ത് കളയാതിരിക്കാൻ അവൻ കാണാതെ അവൻ സ്കൂളിൽ പോയ സമയം കൊണ്ട് ഞാനതെല്ലാം എടുത്ത് അടുക്കി പെറുക്കി ചാക്കിനകത്ത് കിട്ടി എൻ്റെ റൂമിൽ തന്നെ കട്ടിലെ ഐഡിയിൽ ഞാനത് സേഫ് ആയിട്ട് വെച്ച സാധനമാണ്. ഞാൻ അറിഞ്ഞില്ല കുഞ്ഞെടുക്കുന്നോ ഇതിങ്ങനെ വരുമെന്നോ ഒന്നും അറിഞ്ഞില്ല.
ഏ
അല്ലാതെ എൻ്റെ അവാർഡുകൾ ഞാൻ ബാഗിൽ നിന്ന് ഷൂട്ട് കഴിഞ്ഞാൽ അവാർഡ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഞാൻ ബാഗിൽ നിന്ന് എടുത്താൽ മേശപ്പുറത്തോട്ട് വെക്കുന്നത്. അല്ലാതെ ഷോ എൻ്റെ മാത്രം അവാർഡ് എടുത്ത് വെച്ചതോ സുചേട്ടൻ്റെ അവാർഡ് എടുത്ത് നശിപ്പിച്ചതോ ഒന്നുമല്ല.
കാണും കേട്ടോ. ഓ, അപ്പൊ അവർ പറയുന്നത് നിങ്ങൾ കേട്ടോ, സേഫായിട്ട് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇതാണ് സംഭവം.
സേഫായിട്ട് ഞാൻ കട്ടിൻ്റെ ഉള്ളിൽ തള്ളിയതാണെന്ന്. ഞാൻ ചോദിക്കട്ടെ ചേച്ചി, ഈ മകൻ കുഞ്ഞുമോൻ എല്ലാം എടുത്ത് കളയും, നശിപ്പിച്ച് കളയും. കുഞ്ഞുമോനാണോ? ശരി, കുഞ്ഞുമോനാണല്ലോ. ആ കുഞ്ഞുമോൻ ഒരു ഫോ ഈ വീഡിയോക്ക് തന്നെ, കിച്ചുവിൻ്റെ വീഡിയോസിന് തന്നെ, അത് ഞാൻ കാണിക്കുന്നില്ല, ഒരു ഫോട്ടോ, ഇവരുടെ ഒരു ഫ്രെയിം ഉണ്ട്, ഫോട്ടോ ഫ്രെയിം. ഭയങ്കര കെയർഫുള്ളായിട്ട് ജനലിൻ്റെ ബേക്കിൽ കൊണ്ടുവെക്കുന്നൊരു രംഗമുണ്ട് ഈ വീഡിയോനകത്ത്. ആ മോനാണോ ഇത് നശിപ്പിച്ച് കളയാ? അച്ഛൻ്റെ പത്തായിരം ട്രോഫി എന്ന് പറയുമ്പോൾ തന്നെ ആ കുട്ടിക്കൊരു ഇതുണ്ട്. എന്നാ ഞാൻ ചോദിക്കട്ടെ, ചേച്ചിയുടെ ട്രോഫിയൊന്നും കുട്ടി കളയത്തില്ലേ? മീൻസ് അവിടെ വെച്ച ട്രോഫിയൊന്നും കുട്ടി എടുക്കത്തില്ലേ? പോട്ടെ, വേഗം ആ പടിയേ എടുത്ത് വെച്ചതാണ് അവിടത്തേക്കെന്നും പറഞ്ഞു. ഈ വേഗം ഇത്രക്കാര്യം ട്രോഫി ഒരു ദിവസം കിട്ടിയതാണോ ചേച്ചി? ആണോ? എനിക്ക് സോറി, നമ്മൾ ഡൗട്ടാണ്, ഇതൊന്നും നമ്മൾ ഈ വീഡിയോസ് കാണുന്നതേ ഉള്ളൂ. ഒരു അഞ്ചാറ് അഞ്ച് ട്രോഫി ഉണ്ട്. അഞ്ച് ട്രോഫി ഈ വേഗം എടുത്തിട്ട് ആ സ്പോട്ടിൽ വെച്ചതാണോ നമ്മളാ കണ്ടത്? സോ അങ്ങനെയാണെങ്കിൽ നമ്മളൊന്നും പറയുന്നില്ല. ഇനി ഇതൊക്കെ ഒന്ന് ഒതുങ്ങി വരുമ്പോഴത്തേനും ദാണ്ടെ അടുത്ത പ്രശ്നം, ഈ പാല് കൊടുത്ത കൈക്ക് കൊത്തുക എന്നുള്ളൊരു സാധനമില്ലേ, നിങ്ങൾ ഈ അതെന്താണ് പറഞ്ഞുതരാം. ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ആ വീഡിയോ ദാ ഇവിടെ ഉണ്ട്, കൊടുത്തിട്ടുണ്ട്, കൊടുക്കാൻ ഞാൻ. എൻ്റെ ഗൈസ്, എന്തൊക്കെ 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 പ്രഹസനങ്ങളാണെന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്. മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നു.
അതായത് ഇവർക്ക് ഈ ഒരു വർഷം ആവിട്ടില്ല എന്ന് തോന്നുന്നു ആ വീടെടുത്ത് കൊടുത്തിട്ട്. വീടിന്ന് ചോരുന്നു ഗൈസ്, ചോരുമ്പോ പിന്നെ ചോരുന്നെന്ന് പറയണ്ടേ? ഇവരെന്ത് വീടുണ്ടാക്കി കൊടുത്തേ? സ്വാഭാവികമായിട്ടും നമ്മളും അങ്ങനെയൊക്കെയല്ലേ വിചാരിക്കുക. ഗൈസ്, വീട് ചോരുന്നുണ്ട് പോലും. എവിടെ ചോരുന്നു? നമ്മളിപ്പോ സിറ്റൗട്ടിൽ ഇരിക്കുക, മഴ പെയ്താൽ ചാറിലടിക്കില്ലേ, ആ സാധനമാണ് ഇവർ ചോരുന്നെന്ന് പറഞ്ഞേ. അപ്പൊ ഇതേപോലെ ഈ ഫേസ്ബുക്ക് കൂട്ടായ്മയാണ് ഇവർ വീടെടുത്ത് കൊടുത്തത്. അപ്പൊ അവർ പറയുന്നുണ്ട്, എന്തുകൊണ്ട് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിൽ എടുത്ത് ഇവർക്ക് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടുകൂടെ, അല്ലെ നമ്മളെ വിളിച്ച് പറഞ്ഞുകൂടെ ചോദിക്കുന്നുണ്ട് അവര്. അവര് അവരുടെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു, അതിനകത്ത് ചോദിക്കുന്നുണ്ട് എന്തുകൊണ്ട് വീഡിയോ എടുത്തിട്ടില്ല. അവരിട്ടില്ല, ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു, അതും നമ്മൾ മറന്നിട്ടില്ല. പിന്നെ എന്തോ ഹോം ടൂർ നടത്താൻ വേണ്ടിയിട്ട് പൈസ, അതിലൊക്കെ ഒന്നും ഞാൻ കിടക്കുന്നില്ല ഗൈസ്. ഞാനാകെ കുറച്ച് പോകുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോകാം. അപ്പം വീട് ചോരുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. വീട് ചോരുന്നത് പോട്ടെ, ഇവർ എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല? ഇപ്പം എന്തുകൊണ്ട് പറഞ്ഞു? ഒരു വീഡിയോ, അതായത് ഒരു ഇന്റർവ്യൂ എടുത്ത് എടുപ്പിച്ചിട്ട് അതിൽ നിന്ന് പറയേണ്ട കാര്യം എന്തായിരുന്നു? ഇവർ തെളിവ് സഹിതം കാണിച്ചോ എവിടെ ചോരുന്നുണ്ടെന്ന്? ചോരുന്നുണ്ടെങ്കിൽ നന്നാക്കി കൊടുക്കാൻ തയ്യാറാണെന്ന് പോലും ആ ഫിറോസ് എന്ന് പറഞ്ഞ ഇക്ക പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരെന്തുകൊണ്ട് അത് പറഞ്ഞില്ല ഇത്രയും കാലമായിട്ട്? ഈ ഇന്ന് ഈ ഈ ഇപ്പോഴാണ് അവർക്ക് മഴ പെയ്തത്? കഴിഞ്ഞ വർഷം അവർക്ക് മഴ ഉണ്ടായിരുന്നില്ലേ? അല്ലെ പോട്ടെ, ഇത്രയും ദിവസം മഴ ഉണ്ടായിരുന്നില്ലേ? ഈ എവിടെ ചോരുന്നു, ഈ ചാറിലടിക്കുന്നത്, അതായത് നമ്മളെ ഭാഷയിൽ ചാറിലടിക്കുന്ന അറിയാം, ചിലവരുടെ ഭാഷയിൽ പലതും പറയാൻ അറിയത്തില്ല. ഞാൻ ഫിറോസ്ക പറഞ്ഞ കാര്യം ഞാനിവിടെ കൊടുത്തേക്കാം. ചേട്ടൻ പറയുന്നത് ഇതാണ്.
തൂവാലടിക്കുന്നു പറയും, അല്ലെങ്കിൽ ശീതലടിക്കുന്നു പറയും, ചാറ്റലടിക്കുന്നു പറയും. നമ്മൾ വീടുകളുടെ സിറ്റ് ഔട്ടിൽ ഇരുന്നാൽ പോലും നമുക്ക് ചില സമയത്ത് മഴ പെയ്യുമ്പോൾ
അതേ ഗൈസ്, ഇത് ചാറിലടിക്കുന്നതാണ്, അതാണ് ഇവരാ ചോരുന്നതെന്ന് പറഞ്ഞിട്ട് ഇതാക്കിയത്. പോട്ടെ, ഇതൊക്കെ പോട്ടെ, ഞാൻ വിളിച്ചു പറഞ്ഞ കാര്യം പറയാൻ വിട്ടുപോയി. ഇവർ ഇത് വേറെ ഒരു കാര്യം വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത്?
വീട്ടിൽ നിന്ന് എന്നെ ആദ്യമായിട്ട് വിളിക്കുന്നത് മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് വിളിച്ചു ഇവരുടെ ഫാദർ.
ഇവരെ വീട്ടിലെ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല ഗൈസ്, മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല, ക്ലോക്ക് താഴെ വീണ് പൊട്ടി.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നെ വിളിക്കുന്നത് എന്തോ ഇത് ക്ലോക്ക് എന്തോ താഴെ വീണ് പൊട്ടിയെന്ന് എന്തോ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു.
എന്തിനു പറയുന്നത്? ഇവരെ വീട്ടിലെ ബൾബ് കത്തുന്നില്ല.
ഞാൻ ഇവരെ എന്ത് ചെയ്യും?
ഇതൊക്കെ ഇവര് കംപ്ലൈന്റ് ആയിട്ട് വിളിച്ച് പറഞ്ഞു ഈ ഫിറോസ് ഖാനെ.
അതുപോലെ ബൾബ് എന്തോ കത്തുന്നില്ല പറഞ്ഞിട്ട് വിളിച്ചു. രേണു
നിങ്ങൾ ഗൈസ്, നമ്മളെ വീട്ടിൽ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ലെങ്കിലും നമ്മൾ വീടുണ്ടാക്കിയവരോടാണോ പോയി പറയാ? വീട് കോൺട്രാക്ട് കൊടുത്തവരോടാണോ പറയാ? അല്ലെങ്കിൽ ദാനം തന്ന വീ ദാനം തന്ന ആളോടാണോ പറയാ? ഗൈസ്, ഇതൊരു ദാനം തന്നതല്ലേ ആ വീട്. ആ രണ്ട് അനാഥ പോലെ ആ രണ്ട് മക്കൾക്ക് കയറിക്കിടക്കാൻ ഒരു വീട് കൊടുത്തതല്ലേ അത്. അല്ലാതെ നിങ്ങളുടെ പൈസ കൊടുത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കിയ സാധനമല്ലല്ലോ. അങ്ങനെ തന്നതാണ് ആ വീട്. എന്നിട്ട് അതിന്റെ മോട്ടോർ വർക്ക് ചെയ്യുന്നില്ല, ബൾബ് പൊട്ടുന്നില്ല, കത്തുന്നില്ല. ഇതാണ് ഗൈസ് ഇത് എനിക്ക് മനസ്സിലായത്. പോട്ടെ, ഇതൊക്കെ വിട്ട് ഒരു ഈ സ്ഥലം ഈ വീടെടുക്കാൻ വേണ്ടിയിട്ട് സ്ഥലം കൊടുത്തൊരു ബിഷപ്പ് ഉണ്ടായിരുന്നു. ബിഷപ്പിന്റെ വേറൊരു കേസ് ഉണ്ടായിരുന്നു, അതൊന്നും നമ്മളിപ്പോൾ പൊക്കുന്നില്ല. ഈ രേണു സുധിയായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടെന്ന് നമ്മളതൊന്നും പൊക്കുന്നില്ല. ബിഷപ്പ് പറയുന്ന ഒരു വീഡിയോ കൂടെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് ഞാൻ, നിങ്ങൾ അതും കൂടി ഒന്ന് കണ്ടോക്ക് ഗൈസ്. കാരണം ബിഷപ്പിന് അതിൻ്റെതായൊരു അഭിപ്രായങ്ങളുണ്ടാവും. കാരണം അദ്ദേഹം കൂടെയാണ് മുൻകൈ എടുത്തിട്ട് ഈ ഒരു സംഭവം വീടിങ്ങനെയും ആക്കിയെടുത്തത്. അതായത് ഈ ബിഷപ്പ്, അത് നിങ്ങൾ കേട്ടോക്ക്, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
ചോരുന്നെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എനിക്കൂടെ അത് ബുദ്ധിമുട്ട് വരത്തില്ലേ? ഞാനിപ്പോൾ ഒരു വർക്ക് അവർക്ക് കൊടുക്കുക, കെ എച്ച് ഡി സിക്ക് ഞാനൊരു വർക്ക് പിടിച്ചു കൊടുക്കുക. ഈ ന്യൂസ് ഇന്നലെ അത് കണ്ടതോടുകൂടി എൻ്റെ ക്രെഡിബിലിറ്റിയും പോകത്തില്ലേ?
തീർച്ചയായും
renusudhi പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞതിനെ എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഞാൻ അംഗീകരിക്കത്തില്ല.
നമ്മൾ ആരും അംഗീകരിക്കില്ല.
പബ്ലിക് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ഒരു സോഷ്യൽ മീഡിയ പ്രവർത്തകരോട് ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയും പറയുകയും ചെയ്യുമ്പോൾ എന്നെപ്പോലുള്ളവർക്കും കൂടെ അതൊരു വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്.
അതായത് അദ്ദേഹം സ്ഥലം കൊടുത്തു, അദ്ദേഹം ഇത്രയും റിസ്ക് എടുത്തു, അദ്ദേഹത്തിന് വിഷ വിഷമമുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ഇത് കാണുന്ന നമുക്കും വിഷമമുണ്ട്. അപ്പൊ അദ്ദേഹത്തിന് എത്രമാത്രം അത് ഇതായിട്ടുണ്ടാവും. ശരി, അപ്പൊ ഇതിനെ കൊണ്ട് വേറൊരു ഉപകാരം കിട്ടിയെന്ന് വെച്ചാൽ ഈ ഫിറോസ് എന്ന് പറയുന്ന അവർ ഇവർ ഫേസ്ബുക്ക് കൂട്ടായ്മ ഒത്തിരി നല്ല കാര്യങ്ങൾ, എന്തോ വീൽ ചെയർ കൊടുക്കാനും വീട് നമ്മൾ കൊച്ചു പ്രേമൻ ചേട്ടനൊക്കെ അദ്ദേഹത്തിനൊക്കെ എന്തോ വീടിൻ്റെ ഒക്കെ ഹെൽപ്പ് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ത് കാരണം? രേഷ്മ തി തങ്കച്ചൻ കാരണം, അല്ലെ രേണു കാരണം അട്ടപ്പടലം മൂഞ്ചി. എന്തുകൊണ്ട് അവരെടുത്തു കൊടുക്കുന്നില്ല? അവർക്ക് മതിയായി. ഒന്ന് അവർ വീണു, ചൂടുവെള്ളത്തിൽ വീണു, അവരിനി പച്ചവെള്ളം കണ്ടാലും പേടിക്കും. അപ്പം ഗൈസ്, ഇത് എന്താണ് അവസ്ഥ ഒന്നും പറയാം എനിക്കത് മനസ്സിലാവുന്നില്ല. നിങ്ങൾ തന്നെ ഒന്നത് ചിന്തിച്ചു നോക്ക്, എന്താണ് ഇത്, എങ്ങനെയാണ്, എന്തെന്നാ ഇത്, എന്തൊക്കെ എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നേ. പിന്നെ വീഡിയോസിൻ്റെ റീൽസിൻ്റെ ഒക്കെ കാര്യം അത് അവരെ പേഴ്സണൽ കാര്യമാണ്. അവരഭിനയിക്കുമോ, അവർ ഇതാക്കുമോ, എന്തോ അവർ ചെയ്തോട്ടെ, നമ്മൾ അതിലൊന്നും അതൊന്നും നമ്മൾ പോകുന്നേ ഇല്ല. അവരെ ഇഷ്ടമാണ്, അവർക്ക് ജീവിക്കണം. പിന്നെ വീടെടുത്ത് കൊടുത്തതിൻ്റെ കാര്യം കൂടെ പറയാം. കിച്ചുവിനും ചെറിയ മകൻ ഋതപ്പൻ, ഋതുൽ എന്ന് പറയുന്ന ഋതപ്പനും രേണുവിനും സുധീൻ്റെ അമ്മക്കും കൂടിയാണ് ഇവർ അവർക്ക് താമസിക്കാനാണ് ഇവർ ഈ വീടുണ്ടാക്കി കൊടുത്തത്. പക്ഷെ അവിടെ ഇപ്പം ഒരു ജാതക്കുള്ള ആളുണ്ട്. ആ വീടിനകത്ത് കുറേ മക്കളും പിള്ളേരും കാണുന്നുണ്ട്. രേണുവിൻ്റെ അച്ഛൻ, അമ്മ, സഹോദരൻ, സഹോദരൻ അങ്ങനെയൊക്കെ ആരൊക്കെയോ ഉണ്ട്. ആരെല്ലാം എന്തോ ഒന്നും അറിയില്ല. കിച്ചു അവിടെ താമസിക്കുന്നില്ല. കിച്ചു എനിക്ക് തോന്നുന്നു അവിടെ പോകുന്നില്ല. വിളിക്കുന്നത്, അതായത് ഫോൺ കോൾ വരെ ഇല്ലാന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഋതപ്പനോട് ചോദിക്കുന്നുണ്ട് സുഖമാണോ, അത് ചിലപ്പം കോമൺ ടോക്ക്, എത്രയിലാ പഠിക്കുന്നേ, അതും ചിലപ്പം കോമൺ ടോക്ക് ആയിരിക്കും. ഒന്നാം ക്ലാസ്സിൽ എത്തിയോ, അത് കോമൺ ടോക്കാണോ, അതുമായിരിക്കും. അല്ല, ഇവനിങ്ങനെ വിശേഷങ്ങൾ ചോദിക്കുന്ന കൂട്ടത്തിൽ ഞാൻ ആ കാണുമ്പോൾ എനിക്ക് തോന്നി ഇവര് കോണ്ടാക്ട് ചെയ്യാറില്ലേ, വിളിക്കാറില്ലേ, അങ്ങനെ ഒരു തോന്നൽ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ഋതപ്പനെയും കൂട്ടിയിട്ട് കിച്ചു ഫുഡ് കഴിക്കാൻ പോകുന്ന ഒരു ക്ലിപ്പും കൂടി അതിനകത്തുണ്ട്. ഇതൊന്നും
എനിക്ക്
അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ഋതപ്പന് ഫുഡ് കൊടുക്കുമ്പം ചോദിക്കുന്നുണ്ട് ആ മോൻ, നിങ്ങൾക്ക് വേണ്ടേ, നിങ്ങൾക്കില്ലേ, ആ ഒരു സാധനം ചോദിക്കുന്നുണ്ട്. അയ്യോ, ആ മോനാണോ ഗൈസ് വിവരമില്ലാത്ത? വേണ്ടിക്ക് ആ വീഡിയോ ഞാൻ ഇവിടെ കൊടുക്കാട്ടോ. ആ മോനാണോ ഈ ട്രോഫി നശിപ്പിച്ച് കളയുന്നത്? അത്ര ഫുഡ് നിങ്ങൾ കഴിക്കുന്ന, ഞാൻ മാത്രം ഫുഡ് കഴിക്കുന്നത്, നിങ്ങൾ കഴിക്കുന്നില്ലേന്ന് ചോദിക്കാനുള്ള ആ ഒരു അത്രയും പക്വതയുള്ള ആ കുഞ്ഞു മോനാണോ ആ ഒരു ട്രോഫി എടുത്ത് കളയുക? അതായത് അച്ഛൻ്റെ ട്രോഫി മാത്രം നശിപ്പിക്കും, അച്ഛനില്ലാത്തതുകൊണ്ടാണോ? അല്ലെ അമ്മേൻ്റെ ട്രോഫി പൊന്നുപോലെ നോക്കും, അതാണോ? എന്തോ ഗൈസ്. അപ്പോൾ നിങ്ങൾ തന്നെ ഒരു തീരുമാനം പറ. നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. കാരണം കൂടുതൽ പറഞ്ഞാൽ എനിക്കെന്തോ ഇങ്ങനത്തെയൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു ആവും. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ താഴെ കൊടുക്കും. അടുത്ത വീഡിയോ ആയിട്ട് കാണാൻ. Tata, bye bye, see you.